മഴ കാലാവസ്ഥയിൽ നമുക്കുണ്ടാവുന്ന ജലദോഷം, അതുപോലെ തന്നെ തൊണ്ട വരണ്ട ചുമ, കഫം കുറുകൽ, പഴക്കമുള്ള ചുമ, തണുപ്പ് കാരണമുണ്ടാവുന്ന നമ്മുടെ ആ ഒരു അസ്വസ്ഥത, ഇതൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഫലപ്രദമായ നാച്ചുറൽ മരുന്ന് പ്രയോഗ രീതിയും വീട്ടിൽ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് റെമഡീസുമാണ് ഇന്നത്തെ ലൈവിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് പേര് ഇപ്പോൾ എഴുതി ചോദിച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ തന്നെ ഈ മഴ സമയത്ത് തൊണ്ട കുത്തിയുള്ള ചുമ ഉണ്ട്, വരണ്ട ചുമ, അതുമാത്രമല്ല കഫം കുറുകൽ, ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ നമുക്ക് എന്തെങ്കിലും നാച്ചുറലായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതിയുണ്ടോ, ഇങ്ങനെയുള്ള ഡൗട്ടാണ് പല ആൾക്കാരും പ്രകടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം മഴ കാലാവസ്ഥ ആയിക്കഴിഞ്ഞാൽ പൊതുവേ നല്ല തണുപ്പായിരിക്കും, പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ട്. ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് തുമ്മൽ, ജലദോഷം ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമുക്ക് പിന്നെ ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്തെങ്കിലും മരുന്ന് നമ്മൾ കഴിക്കും, മരുന്ന് കഴിക്കുമ്പോൾ പിന്നെ അതിന് അലർജിയായി, അങ്ങനെ പല പല പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതിനാദ്യം നമുക്ക് വീട്ടിൽ തന്നെയാണ് ചികിത്സ. അല്ല, സേഫായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് നാച്ചുറലായിട്ട് പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മരുന്ന് പ്രയോഗ രീതി. ഒന്നാമതായിട്ട് ചെയ്യേണ്ട ഒരു മാർഗമെന്ന് പറഞ്ഞാൽ, നമുക്ക് ഈ തണുത്ത കാലാവസ്ഥയിൽ ഇടയ്ക്കിടയ്ക്ക് ചൂട് വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ ലഘുവായിട്ടുള്ള ചൂട് ഭക്ഷണങ്ങൾ കഴിക്കുന്നതും നമുക്ക് കൂടുതലായിട്ട് ഗുണം ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു മാർഗമെന്ന് പറഞ്ഞാൽ, ഈ തൊണ്ട കുത്തിയുള്ള വരണ്ട ചുമയൊക്കെയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു പിന്നെ മരുന്ന്, ഔഷധക്കൂട്ട് ഒരു മരുന്നാണത്. അത് ഡ്രിങ്കാണത്, ഔഷധ ഡ്രിങ്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രിപ്പയർ ആക്കാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസ് നമ്മുടെ വീട്ടിൽ തന്നെ സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങളായിരിക്കും. കരിപ്പട്ടി വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരും. കരിപ്പട്ടി, അതേപോലെ തന്നെ കൊച്ചുള്ളി, ഏലക്ക, ജിഞ്ചർ എന്ന് വെച്ചാൽ ഇഞ്ചി അല്ലെങ്കിൽ ചുക്ക്, കുറച്ച് കുരുമുളക്, അല്പം മഞ്ഞപ്പൊടി, പിന്നെ തുളസിയില ഉണ്ടെങ്കിൽ തുളസിയില, ഇത്രയും ചേർത്തിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈ പറയുന്ന ഈ ഒരു ഔഷധ ഡ്രിങ്ക് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അറിയാം. കൊച്ചുള്ളിയൊക്കെ ഇട്ട് നമുക്ക് ചതച്ചെടുത്ത് അതിൽ പിന്നെ 1.5 ഗ്ലാസ് 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് കൊച്ചുള്ളി ചതച്ചിട്ട് അതിൽ തന്നെ നമുക്ക് കരിപ്പട്ടിയും പൊടിച്ചിട്ടതിന് ശേഷം അതിൽ ഏലക്ക ചതച്ചിട്ട് ചെറിയ 2-3 ഏലക്ക, അതുപോലെ തന്നെ ഒരു 3-4 മണി കുരുമുളക്, ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു 4-5 അല്ലി, പിന്നെ തുളസി ഇല, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിനെ വറ്റിക്കണം. 1.5 ഗ്ലാസ് വെള്ളമാണെങ്കിൽ അര ഗ്ലാസ്സോളം വറ്റിച്ചിട്ട് നമുക്കത് അരിച്ചെടുത്ത് അതിൻ്റെ ചാറൊക്കെ പിഴിഞ്ഞ് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അത് ഇളം ചൂടോട് കൂടിയിട്ട് ഒരു ദിവസം 2 നേരം കുടിക്കുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വരണ്ട ചുമയൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടുന്നുണ്ട്.
പ്രധാനമായിട്ട് ഈ ഒരു മാർഗം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കോവിഡ് സിറ്റുവേഷനിലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും കോവിഡിൻ്റെ ചില ആശങ്കകളും അതിങ്ങനെ പടർന്ന് പിടിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രത്തോളം അത് വ്യാപകമാകുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അതിൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ജാഗ്രത, ഒരു എന്താ പറയുക, ഒരു കരുതലോട് കൂടിയിട്ടിരുന്നാൽ മതിയാവും. അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ട ഒരു കാര്യം. നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് മരുന്ന് പ്രയോഗ രീതികൾ. കാരണം പെട്ടെന്ന് നമുക്ക് പുറത്തോട്ട് പോകാൻ, മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പുറത്തോട്ട് പോകാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ രൂപത്തിലുള്ള ഒരു തയ്യാറെടുപ്പ് കൂടുതലായിട്ട് നമുക്ക് സഹായിക്കുന്നുണ്ട്. ഇതാണ് ഈ ഒരു മരുന്ന് പ്രയോഗ രീതി, ഈ ഒരു ഔഷധ ഡ്രിങ്ക് എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായിട്ട് നമുക്കിതാ ഇത് തന്നെയാണ്. കഴിഞ്ഞ നമ്മൾ കോവിഡ് സമയത്തും അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഈ വരണ്ട ചുമ, കഫം കുറുകൽ ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് അല്ലർജുൻ്റെ നമ്മുടെ ഈ ഒരു കഫ് മിക്സ്, ഇതൊരു ഔഷധ ലേഹ്യമാണ്. നമ്മൾ ജസ്റ്റ് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഇത് ഔഷധ ലേഹ്യമാണ്. ഒരുപാട് പേര് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പഴക്കമുള്ള ചുമ. പഴക്കമുള്ള ചുമയെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് ഇങ്ങനെ ചുമച്ച് ചുമച്ചിരിക്കുന്നു, പല മരുന്നുകൾ കഴിച്ചു അതിന് മാറ്റമില്ല, പല പിന്നെ ട്രീറ്റ്മെൻറ്റുകൾ നടത്തി നോക്കി അതിന് മാറ്റമില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് പോലും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ഒരു മരുന്നാണ് അല്ലർജുൻ്റെ ഈ ഒരു ലേഹ്യം. ഇത് നാച്ചുറലായിട്ടുള്ള ലേഹ്യമാണ്. കഫ് മിക്സ്, അല്ലർജുൻ്റെ കഫ് മിക്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഞാൻ പല വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. ഈ കഫ് മിക്സ് കഴിച്ചിട്ട് ഒരുപാട് പേർക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ വരണ്ട ചുമ, തൊണ്ട കുത്തിയുള്ള ചുമ, കഫം കുറുകൽ, പഴക്കമുള്ള ചുമ, ഒരുപാട് വർഷം പഴക്കമുള്ള ചുമ, അങ്ങനെ ഒത്തിരി വർഷം പഴക്കമുള്ള ചുമയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലേഹ്യം നമുക്ക് തുടർച്ചയായിട്ട് ഒരു 3 ബോട്ടിൽ കഴിക്കണം. ഇതൊരു ബോട്ടിലാണ്, ഇതേപോലത്തെ 3 ബോട്ടിൽ കഴിക്കാം. ഏകദേശം 1.5 മാസത്തോളം നമ്മൾക്ക് അത് കഴിക്കേണ്ടി വരും. അങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടും. എന്നാൽ പെട്ടെന്നുണ്ടാവുന്ന വരണ്ട ചുമ, തൊണ്ട കുത്തിയുള്ള ചുമയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ ബോട്ടിൽ കൊണ്ട് തന്നെ നമുക്ക് നല്ല മാറ്റവും അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കോവിഡ് ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയുള്ള വാർത്തകൾ വരികയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ജാഗ്രത പാലിക്കണം എന്നൊക്കെ മുന്നറിയിപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഭയമല്ല വേണ്ടത്, നമ്മുടെ ഒരു പ്രിക്കോഷൻ. നമ്മളത് അനുഭവിച്ച ആൾക്കാരാണ്, ഫേസ് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അറിയാൻ പറ്റും നമുക്ക് എത്രത്തോളം കെയർ വേണമെന്നുള്ള അറിയാൻ പറ്റും. പബ്ലിക്കിൽ പോകുമ്പോൾ മാസ്ക് ധരിക്കുക, അങ്ങനെയൊക്കെ. പ്രത്യേകിച്ച് ഇപ്പം ഇനിയിപ്പം കുട്ടികളൊക്കെ പുറത്തോട്ടൊക്കെ പോകുന്ന സമയം നന്നായിട്ട് നമ്മൾ കെയർ ചെയ്തേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജാഗ്രത മതി, പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് കാരണം അത് കോവിഡ് തന്നെയാണെന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരും. ഇപ്പോൾ ഈ ഒരു മഴ സീസൺ ടൈമിൽ തന്നെ സ്വാഭാവികമായിട്ട് പല ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ തന്നെ തൊണ്ട കുത്തിയുള്ള ചുമ, ജലദോഷമൊക്കെ ഉണ്ട്. ഓക്കെ, അതിപ്പം ഈ ഒരു ക്ലൈമറ്റിൻ്റെ പ്രത്യേകത, കാലാവസ്ഥ മാറിയിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിന് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനും പറ്റും. അതിന് അധികം താമസിക്കേണ്ട നമ്മൾ. അതിന് വേണ്ടിയിട്ട് ഇനി മരുന്ന് കഴിച്ചാൽ മാറുമോ എന്നുള്ളൊരു ആശങ്കയൊന്നും വേണ്ട. ഈ ബോട്ടിൽ, ഒരു ബോട്ടിൽ കഴിച്ചാൽ തന്നെ മാറ്റം വരുന്നുണ്ട്. ഇത് കഴിക്കേണ്ട വിധമെന്ന് പറയുന്നത് ദിവസവും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ച് അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ഒരു ചെറിയ ടീസ്പൂൺ ലേഹ്യമാണ് കഴിക്കേണ്ടത്. ഇത് ലേഹ്യം ഫോമിലാണ് ചെയ്തിട്ടുള്ളത്. അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. ചെറിയ കുട്ടികൾക്കും മുതിർന്ന ആൾക്കാർക്കും കൊടുക്കാം. ചെറിയ കുട്ടികളാകുമ്പോൾ ചെറിയൊരു എരിവൊക്കെ ഉണ്ട്, കുരുമുളകിൻ്റെ ഒക്കെ അംശം, ജിഞ്ചറിൻ്റെ ഒക്കെ അംശം ഉള്ളതുകൊണ്ട് ചെറിയൊരു എരിവൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കഴിക്കാം.
കഴിച്ചാൽ തന്നെ ഈ പറഞ്ഞ പോലെ തൊണ്ട കുത്തിയുള്ള ചുമയൊക്കെ പെട്ടെന്ന് തന്നെ മാറുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ അധികം സംസാരിക്കുന്ന കൂട്ടത്തിലാണ്, ഓഫീസ് വർക്കേഴ്സ്, പിന്നെ സ്പീച്ച് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം കഫം കുറുകലും തൊണ്ട ഒരു വരൾച്ചയും തൊണ്ട കുത്തിയുള്ള ചുമയും ശബ്ദത്തിന് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന കഫ് മിക്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പല ആൾക്കാരും ഉപയോഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ടീച്ചേഴ്സൊക്കെ അവർ വാങ്ങിച്ചത് ബാഗിൻ്റെ അകത്ത് വെച്ചിട്ട്, കാരണം ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ പെട്ടെന്നൊരു വരൾച്ച വരുന്ന സമയം, ആ തൊണ്ട കുത്തിയുള്ള ഒരു ചുമ, അപ്പോൾ അതിനൊക്കെ നമുക്ക് ഒരു സ്പൂൺ കഴിക്കുമ്പോൾ തന്നെ നല്ല മാറ്റം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലേഹ്യവും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഈ കാലാവസ്ഥ മാറുന്ന അനുസരിച്ച് മാറ്റം കിട്ടുന്നുണ്ട്. അല്ലർജുൻ്റെ കഫ് മിക്സ് എന്നാണ് ഈ ഒരു ലേഹ്യത്തിൻ്റെ പേര്, കഫ് മിക്സ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും എല്ലാ ജില്ലയിലോട്ടും നമുക്ക് കൊറിയർ സർവീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേർക്ക് ഇത് നമുക്ക് നല്ലൊരു മാറ്റമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിതിൽ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, ഇടയ്ക്ക് ഈ തൊണ്ട വരൾച്ച, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ കഫം കുറുകൽ, ഇപ്പം ഈ തണുപ്പ് കാലാവസ്ഥ കാരണം ഉണ്ടാവുന്ന ജലദോഷം, ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ദിവസം തന്നെ മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് ഇഞ്ചി തിളപ്പിച്ചിട്ട വെള്ളം അത് ഇളം ചൂടോട് കൂടി കുടിക്കുന്നതും വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഓക്കെ, വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അത്രത്തോളം നമുക്ക് ഈ പറഞ്ഞ പോലെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന മാർഗ്ഗങ്ങളുണ്ട്. പിന്നെ തണുത്ത പാനീയങ്ങൾ, അതുപോലെ തന്നെ തണുത്ത ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കണം. പ്രത്യേകിച്ച് കുട്ടികൾ എപ്പോഴും താല്പര്യം കാണിക്കും. തണുപ്പായാലും ചൂടായാലും അവർക്ക് തണുത്ത വെള്ളത്തോടു കൂടിയുള്ള ഒരു ആഗ്രഹം, ആ ഒരു താല്പര്യം നമ്മൾ കുറയ്ക്കുക. അവർക്ക് ഇളം ചൂട് വെള്ളം കൊടുക്കണം. നമുക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് പ്രിക്കോഷൻസ് പറ്റുന്നത്. എന്തെങ്കിലും ഒരു അപകട സാധ്യത വന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രയാസം വന്നു, നമുക്ക് പുറത്തോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല, മഴയൊക്കെയാണ്, അല്ലെങ്കിൽ കോവിഡ്, അങ്ങനെയൊക്കെ നമുക്കുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന മാർഗ്ഗങ്ങളാണ്. നമുക്കെപ്പോഴും ഓടി പെട്ടെന്ന് പുറത്തോട്ട് ഒരു രോഗം വന്ന് കടുത്ത് മൂർച്ഛിച്ച് ചികിത്സിക്കുന്നേക്കാളും മുന്നേ തന്നെ എന്ത് ചെയ്യുക, ഒരു രോഗ ലക്ഷണം വരുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അതിന് പ്രിക്കോഷൻസ് എടുക്കണം. അതാണ് നമുക്ക് വേണ്ടത്. അതൊരു മുൻകരുതൽ. എപ്പോഴും രോഗം മൂർച്ഛിക്കുന്ന അവസ്ഥ വരെ നമ്മൾ ഒരിക്കലും വെയിറ്റ് ചെയ്യാൻ പാടില്ല. രോഗം വരട്ടെ, ഗുളിക കഴിക്കാം, പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാം, സമയമാവട്ടെ എന്ന് പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ അങ്ങനെ കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിനേക്കാളും നല്ലത് ഇപ്പോഴത്തേക്കൊരു സാഹചര്യം അനുസരിച്ച് ചെറിയ രീതിയിലൊക്കെ ജലദോഷമോ പനിയോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ വീട്ടിൽ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഇപ്പോൾ ഇടയ്ക്ക് ലൈവിൽ വന്ന ആൾക്കാർ ഞാൻ തുടക്കത്തിൽ ഒരു ഔഷധ ഡ്രിങ്ക് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. അതുകൂടി ശ്രദ്ധാപൂർവം കേട്ടിട്ട് ഒന്ന് വർക്കൗട്ട് ചെയ്യാം. തുടക്കത്തിൽ ഞാൻ ലൈവിൽ പറഞ്ഞൊരു കാര്യം, അപ്പോൾ ലൈവ് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് അത് ആ ഒരു ഡ്രിങ്ക് കൂടി നമുക്ക് എന്ത് ചെയ്യാം, വർക്കൗട്ട് ചെയ്യാൻ പറ്റും. ഈ വളരെ ഈസി ആയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അത് നല്ലൊരു ഔഷധ ഡ്രിങ്കാണ്, പല ആൾക്കാരും ചെയ്യാറുമുണ്ട്. ഞാൻ ചേരുവ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ കരിപ്പട്ടി ഔഷധമുള്ള സാധനമാണ്, അതിൽ കൊച്ചുള്ളി, അതുപോലെ തന്നെ കുരുമുളക്, ചെറിയ അളവിലുള്ള കുരുമുളക്, ഏലക്ക, തുളസിയില, മഞ്ഞപ്പൊടി, ചുക്ക് അല്ലെങ്കിൽ ജിഞ്ചർ, ഇതെല്ലാം ചേർത്തിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഔഷധ ഡ്രിങ്കാണ്. അത് കുടിക്കുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കഫം കുറുകൽ, വരണ്ട ചുമ, അതുപോലെ തന്നെയാണ് പഴക്കമുള്ള ചുമയൊക്കെ മാറി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് അല്ലർജുൻ്റെ ഈ പറഞ്ഞ കഫ് മിക്സ്. പഴക്കമുള്ള ചുമയെല്ലാം നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. തുടർച്ചയായിട്ടാണ് നമ്മൾ ഇതേപോലത്തെ ഒരു 3 ബോട്ടിൽ കഴിക്കേണ്ടത്. ആസ്മറ്റിക് ആയിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലേ? ഇങ്ങനെ കുറച്ചു നേരം സംസാരിക്കുമ്പോഴുണ്ടാവുന്ന കിതപ്പ്, അധികം നടക്കുന്ന സമയത്തുണ്ടാവുന്ന കിതപ്പ്, സ്റ്റെപ്പ് കയറുമ്പോഴുള്ള പ്രശ്നം, അത് കാരണം പിന്നെ ഇൻഹേലറൊക്കെ യൂസ് ചെയ്യുന്ന അവസ്ഥ, സാഹചര്യങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ കഫ് മിക്സ് റിസൾട്ട് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. മഴ ഇങ്ങനെ നനുനനുത്ത മഴയാണ്, അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ മഴയൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ പോലെ അവസ്ഥയിൽ എന്തായാലും നമുക്കൊരു പ്രിക്കോഷൻസ് എടുത്തേ പറ്റത്തുള്ളൂ. ആ പ്രിക്കോഷൻസിലൂടെ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ നല്ലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാലാവസ്ഥ മാറുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞ ജലദോഷവും പനിയൊക്കെ ഉണ്ടാകും. ചെറിയ കുട്ടികളിലാണ് കൂടുതൽ പേരിൽ കണ്ടുവരുന്നത്. അതുപോലെ പ്രായമുള്ള ആൾക്കാരിലും കാണും. തുടക്കത്തിലേ നമ്മൾ ഈ മരുന്ന് വാങ്ങിച്ച് ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ചൂട് വെള്ളം കുടിക്കുക, ഇളം ചൂട് ഭക്ഷണം കഴിക്കുക, ഞാൻ പറഞ്ഞ പോലെ ഔഷധ ഡ്രിങ്ക് എന്തായാലും നിങ്ങൾ വീട്ടിൽ തന്നെ, അത് നല്ലൊരു മരുന്നാണ്. ഒരുപാട് രോഗത്തിന് ഗുണം ചെയ്യുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് ഈ പറഞ്ഞ പോലെ ജലദോഷം വരുമ്പോഴോ അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്ന സമയത്തോ തൊണ്ട കുത്തിയുള്ള ചുമ ഇങ്ങനെയൊക്കെയുള്ള സമയത്തൊക്കെയാണ് നമ്മൾ സാധാരണ ആ ഒരു മരുന്നിനെ ആശ്രയിക്കുന്നത്. ചുക്ക് കാപ്പി എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ചുക്ക് കാപ്പി എന്ന് പറയുന്നെങ്കിലും അതിൽ ഈ പറഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ച എല്ലാ ഔഷധങ്ങളും ചേർത്തിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അല്ലേ? എപ്പോഴും നാച്ചുറലായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതി നമുക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. നമ്മളെപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ഒരു ക്ഷീണം വന്നാൽ നമ്മൾ വെള്ളം കുടിക്കും അല്ലേ? ക്ഷീണം വന്നാൽ വെള്ളം കുടിക്കും. വിശപ്പ് വന്നാൽ ഭക്ഷണം കഴിക്കും, വിശപ്പ് മാറുന്നുണ്ട്. അപ്പം നമ്മൾ വിശപ്പ് വന്നാൽ മെഡിസിനാണോ കഴിക്കുന്നത്? അല്ലല്ലോ, ഭക്ഷണമല്ലേ കഴിക്കുന്നത്. ക്ഷീണം വന്നാൽ വെള്ളമാണോ കുടിക്കുന്നത്, അല്ലാതെ മരുന്നല്ലല്ലോ. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് ഒരു അസുഖം അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു സിംറ്റംസ് വരുമ്പോഴേ തുടക്കത്തിലെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത് നമ്മൾ വർഷങ്ങളായിട്ട് തന്നെ നമ്മളെ പൂർവികരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള നാച്ചുറലായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതികൾ നമ്മൾ പ്രാക്ടിക്കലി കൊണ്ടുവരണം. എപ്പോഴും പൈസ കൊടുത്ത് മെഡിസിൻ വാങ്ങിച്ച് കഴിച്ച് അങ്ങനെ ശീലിക്കരുത് അല്ലേ? നമുക്കൊരു അസുഖം നല്ല കടുത്ത് വരുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്തായാലും നമുക്ക് ആശ്രയിച്ചേ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് ഈ ജലദോഷമൊക്കെ വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രിക്കോഷൻ, തണുത്ത വെള്ളം ഒഴിവാക്കുന്നു, തണുത്ത ഭക്ഷണം ഒഴിവാക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം കുടിക്കുന്നു, ഞാൻ ഈ പറഞ്ഞ ഔഷധ കാപ്പിയിട്ട് ഔഷധ ഡ്രിങ്ക് ഇട്ട് നമ്മൾ കുടിക്കുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എപ്പോഴും അങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതികൾ നമ്മൾ സ്വീകരിക്കുക. അപ്പോൾ പഴക്കമുള്ള ചുമ, തൊണ്ട കുത്തിയുള്ള ചുമ, വരണ്ട ചുമ, കഫം കുറുകൽ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ഈ അലർജുൻ്റെ ഈ ഒരു കഫ് മിക്സ് നല്ല റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയൊരു മരുന്ന് കൂടിയാണ്. നമുക്ക് എല്ലാ ജില്ലയിലോട്ടും നിങ്ങൾക്ക് കൊറിയർ വഴി കിട്ടുന്നുണ്ട്. കേരളത്തിൽ എല്ലാ ജില്ലയിലോട്ടും കിട്ടുന്നുണ്ട്. അതർ സ്റ്റേറ്റിലോട്ടും കിട്ടുന്നുണ്ട്. ഓക്കെ, UAE-യിലാണെന്നുണ്ടെങ്കിൽ എല്ലാ എമിറേറ്റ്സിലോട്ടും നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് എല്ലാ എമിറേറ്റ്സിലും കിട്ടും UAE-യിൽ. മറ്റ് GCC countries ആണെന്നുണ്ടെങ്കിൽ ഇപ്പം Saudi Arabia, Qatar, Oman, Bahrain, പിന്നെ കുവൈറ്റ്, ഇങ്ങനെയൊക്കെ നമ്മൾ GCC countries, മറ്റുള്ള GCC countries. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകണം. നിങ്ങളുടെ നാട്ടിലെ അഡ്രസ്സിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും, അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോയാൽ മതിയാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ ഒരു മരുന്ന് പ്രയോഗ രീതിയും ആ മരുന്ന് പ്രിപ്പയർ ചെയ്യുന്ന രീതിയും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് പേര് പല സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിൽ ഡിസ്ക് ബൾജായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ പെട്ടെന്നൊരു മരുന്ന് കഴിച്ചാൽ മാറുന്ന കേസല്ല. അതിന് തെറാപ്യൂട്ടിക്കലി ചെയ്യേണ്ട കുറച്ച് എക്സസൈസുകളും കാര്യങ്ങളും പ്രിക്കോഷൻസൊക്കെ ഉണ്ട്. വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതിലൂടെ നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. പിന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനിൽ നമുക്ക് അത് ചെയ്യാൻ പറ്റും. ഈ ഡിസ്ക് ബൾജായ കേസിൽ നമുക്ക് വളരെ വിദഗ്ധമായിട്ടുള്ള ചികിത്സ ഉണ്ട്. കൺസൾട്ടേഷൻ ചെയ്താലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഡിസ്ക്രിപ്ഷനിലുള്ള കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള ചികിത്സ എടുക്കാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട സബ്ജക്റ്റ് എന്ന് പറയുന്നത് ജലദോഷം, കഫം കുറുകൽ, വരണ്ട ചുമ, തൊണ്ട കുത്തിയുള്ള ചുമ, ഇതിനൊക്കെ വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ള നാച്ചുറൽ ലേഹ്യമാണ് അല്ലർജുൻ്റെ ഈ ഒരു കഫ് മിക്സ്. ഓക്കെ, ഈ കഫ് മിക്സ് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് കൂടി ഈ ഒരു വീഡിയോ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് അടുത്ത എപ്പിസോഡിൽ, അടുത്ത ലൈവിൽ പുതിയൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും കാണാം. Bye, take care.